എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ്, അല്ലെങ്കിൽ വഴുതനങ്ങ ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലെ ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് 6-7 വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തു കഴിഞ്ഞാൽ നേരെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുപാട് അങ്ങ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കരുത്. ഞാൻ ഈ മുറിച്ചെടുത്തേക്കുന്ന രീതിയിൽ വേണം മുറിച്ചെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതായി ഒന്ന് മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് നേരം ഞാൻ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ നിറം പെട്ടെന്ന് അങ്ങ് മാറിപ്പോകും, അതുകൊണ്ടാണ്. ഇനിയും അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ പെരുംജീരകം, 2ഓ 3ഓ അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. ഇനിയും കൊച്ചുള്ളി ആയാലും തേങ്ങാക്കൊത്തായാലും അതിൻ്റെ അളവ് പറയാത്തത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിനെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇത് ഇവിടെ നിന്നൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ആ വഴുതനങ്ങ ഒന്ന് കഴുകി എടുത്ത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കേണ്ടതാണ്. ഇനി മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ കൊച്ചുള്ളി ആയാലും സവാളയൊക്കെ ആയാലും ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യം, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് എരിവ് എന്തുമാത്രമുണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നമ്മൾ വെള്ളം കളഞ്ഞ് മാറ്റി വെച്ചിരുന്ന വഴുതനങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ചെറുതീയിലിട്ട് ഇതിനെ വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ചെറുതീയിൽ മാത്രമേ ഇട്ട് വേവിച്ചെടുക്കാവൂ. വഴുതനങ്ങ ഏകദേശം ഒന്ന് വേവായെന്ന് കണ്ടാൽ അടപ്പ് ഇതിൽ നിന്ന് മാറ്റേണ്ടതാണ്. എന്നിട്ട് നല്ലതായി ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനിയിപ്പം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. വെളിച്ചെണ്ണയൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഉണക്കമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂൺ നാരങ്ങാനീരാണ്. അതും കൂടെ ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.